പ്രൗഢഗംഭീരമായ 2025 IPL season ആരംഭിച്ചിട്ടും പോയിന്റ് പട്ടികയിൽ ഒന്നും എത്താതെ പോയിരിക്കുകയാണ് കഴിഞ്ഞ കൊല്ലത്തെ ഫൈനലിസ്റ്റുകളായ സൺറൈസേഴ്സ് ഹൈദരാബാദ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും സമാനമായ ക്യാമ്പയിൻ തന്നെയാണ് സംഭവിച്ചത്. എന്നാൽ അവസാനം ഇരുവരും ആർത്തുല്ലസിച്ച പോരാട്ടത്തിൽ പ്രൗഢഗംഭീരമായ വിജയം സൺറൈസേഴ്സ് ഹൈദരാബാദിന് സ്വന്തമായി. ഇതോടെ പോയിന്റ് പട്ടികയിൽ നിലവിൽ ആറാം സ്ഥാനത്താണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. കൊൽക്കത്തയ്ക്കും നിരാശാജനകമായ സീസണാണ് കഴിഞ്ഞു പോയത്. ആദ്യം ബാറ്റ് ചെയ്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ് നേടിയത് റെക്കോർഡ് ടോട്ടലായ 278 റൺസായിരുന്നു. ഹെൻറി ക്ലാസന്റെ 37 പന്തിൽ സെഞ്ചുറി ബലത്തിലാണ് 278 നേടിയത്. ട്രാവിസ് ഹെഡ് 76 റൺസ് നേടിയപ്പോൾ മത്സരമാകെ കൊഴുത്തു. വൺ ഡൗൺ ബാറ്ററായാണ് ക്ലാസൻ ക്രീസിലേക്ക് എത്തിയത്. ഇഷാൻ കിഷാനും അഭിഷേക് ശർമ്മയും വേണ്ട പോലെ പിന്തുണ നൽകുകയും ചെയ്തു. കൊൽക്കത്ത ബോളർമാരിൽ നരൈൻ മാത്രമാണ് മികച്ച രീതിയിൽ പന്തെറിഞ്ഞത്. നരൈന്റെ എക്കണോമി പോലും 10-ന് മുകളിലായിരുന്നു. ബാക്കി എല്ലാ ബോളർമാരെയും തലങ്ങും വിലങ്ങും പായിച്ചു. വരുൺ ചക്രവർത്തി, ആൻഡ്ര റസൽ തുടങ്ങിയവർ എല്ലാവരും റൺസ് വഴങ്ങി. എന്നാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് ഒരു മറുപടി പോലും പറയാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് സാധിച്ചില്ല. 168 റൺസിനാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഓൾ ഔട്ടായത്. 110 റൺസിന്റെ ആധികാരിക വിജയം ഹൈദരാബാദിന് സ്വന്തമായി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്ക്വാഡിൽ മനീഷ് പാണ്ഡെ 37-ഉം ഹർഷിത് റാണ 34-ഉം സുനിൽ നരൈൻ 31 റൺസും നേടിയതാണ് ടോപ്പ് സ്കോറർമാർ. ബാക്കി എല്ലാവരുടെയും വിക്കറ്റ് ചീട്ടുകൊട്ടാരം വരെ തകർന്നു വീണു. ജയദേവ് ഉനാട്കട്ടും ഇഷാൻ മലിംഗയും ഹർഷ് ദുബെയും 3 വിക്കറ്റ് വീതം നേടിയ മത്സരമായിരുന്നു ഇത്. മത്സരത്തിൽ മറ്റ് ബോളർമാരും വേണ്ട പോലെ പിന്തുണ നൽകുകയും ചെയ്തു. കൊൽക്കത്തയുടെ ഏറ്റവും മോശം സീസണുകളിലൊന്നാണ് അവസാനിച്ചത്. മുൻ ചാമ്പ്യന്മാരായ കൊൽക്കത്തയ്ക്ക് അവകാശപ്പെടാൻ ഒന്നുമില്ലാതെ പോയൊരു സീസൺ കൂടിയായിരുന്നു ഇത്. ആദ്യ മത്സരം മുതൽ കൊൽക്കത്തയെ കൺസിസ്റ്റൻസി വളരെയധികം നിരാശപ്പെടുത്തി. അതേസമയം സൺറൈസേഴ്സ് ഹൈദരാബാദ് ആകട്ടെ ആദ്യ മത്സരം വിജയിച്ചിരുന്നെങ്കിലും തുടർന്ന് 4 പരാജയങ്ങളാണ് നേരിട്ടത്. ആ 4 പരാജയങ്ങളാണ് ടൂർണമെന്റിൽ ഹൈദരാബാദിനെ വിധിയെഴുതിയത്. മാത്രമല്ല, മുൻനിര ബാറ്റർമാരുടെ മോശം ഫോമും വലിയ രീതിയിൽ ഹൈദരാബാദിനെ പിന്നിലേക്ക് വലിച്ചു.